ബിദ്അത്ത് ഹസനത്തുണ്ട്, ബിദ്അത്ത് സയ്യിഅത്തുണ്ട്. ബിദ്അത്ത് തന്നെ ദീനിൽ ഇല്ലാത്തത് നല്ല അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അതില്ല, തങ്ങൾ പറഞ്ഞതില്ല. പക്ഷേ ഇത് ദീനിന്റെ ഒരു പ്രമാണവുമായി ഒരു കോൺട്രഡിക്ഷൻ അതിനില്ല എന്ന് പറഞ്ഞാൽ ദീനിന്റെ ഒരു നിയമത്തിന്റെ വിരുദ്ധമല്ല. അങ്ങനത്തെ ഒരു പുതിയ കാര്യം ബിദ്അത്തു ഹസന, ഒരു നല്ല ബിദ്അത്താണ്.
അപ്പോ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നല്ലത് എന്ന് പറയുന്ന ഒരു ബിദ്അത്തില്ല, ഇല്ല.
ഉണ്ട്. ബിദ്അത്ത് ഹസന, ബിദ്അത്ത് ളലാല, ബിദ്അത്ത് സയ്യിഅ എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ടോ? ഉണ്ട്. ബിദ്അത്ത് എന്ന അബ്ദഅ അല്ലേ? അല്ലാഹു തആല തന്നെ ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശലോകത്തെ അല്ലാഹു തആല പുതുതായി പടച്ചതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ ആകാശം പടക്കേണ്ടത് എന്ന ഒരു മോഡൽ അതിന് മുമ്പ് ആരും പടച്ചിട്ടില്ല, അത് കണ്ട് കോപ്പിടിച്ചതല്ല. ബദീ എന്ന് പറഞ്ഞാൽ പുതുതായിട്ടുണ്ടാകുന്നതാണ്. അതിനാണ് അബ്ദഅ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അബ്ദഅഹു മിൻ ഗൈരി മിസാലിൻ സാബിഖ്, ഒരു മുമ്പ് ഒരു ഉദാഹരണം അതിലില്ല ഉണ്ടായത്. ദീനിൽ ബിദ്അത്ത് എന്ന് പറയുന്ന സംഗതികൾ എല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നല്ല. അങ്ങനെ ഒരു ഒരു വൈഡ് ആയിട്ടൊരു കൺസെപ്റ്റ് നടക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ പല നന്മകളും ഇല്ലാതെയാകുന്നത്.
അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, വ ഇയ്യാകും ഇയ്യാകും വ മുഹദ്ദസാത്തിൽ ഉമൂരി ഫഇന്ന കുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ളലാല. കാര്യം വളരെ വ്യക്തമാണ്. അത് മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഇമാം മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇല്ലാതെ ഒരു കാര്യം ചെയ്താൽ അത് തള്ളണം എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
പക്ഷേ അള്ളാഹു പറഞ്ഞതിനെതിരെ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെതിരെ വരുന്നുണ്ട്, ഉലമാഇന്റെ ഇജ്മാഇനെതിരാണ് അല്ലെങ്കിൽ ഉലമാഇന്റെ ഫത്വകൾക്കെതിരാണ്. അത്തരം വിഷയങ്ങൾ ബിദ്അത്തു സയ്യിഅ, അത് മോശമായതാണ്, ഒഴിവാക്കേണ്ടതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ സയ്യിദന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്താണ് പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കുക, ഒരു മുസ്ഹഫാക്കി ക്രോഡീകരിക്കുന്നത്. അത് ഒരു ബിദ്അത്തായിരുന്നു. അതിനർത്ഥം മോശമായതാണോ? അല്ല, ബിദ്അത്ത് ഹസന. എന്തേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നിലവിലില്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തറാവീഹ് നിസ്കാരത്തിന് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെയും മറ്റൊരു സ്വഹാബിയെയും ജമാഅത്തായി നിർത്തിയിട്ട് തറാവീഹ് നിസ്കരിപ്പിച്ചു. സ്വഹീഹായ ഹദീസ്. അത് ബിദ്അത്താണോ? ബിദ്അത്താണ്. എങ്ങനെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് സ്വഹാബത്ത് വന്നപ്പോൾ തങ്ങൾ വീട്ടിലേക്ക് കയറിയിരുന്നു, ആ തറാവീഹിന് നേതൃത്വം കൊടുത്തില്ല. ഖശീതു അൻ യുഫറദ അലൈക്കും, ഇത് അല്ലാഹു നിങ്ങൾക്ക് ഫർളാക്കുമോ എന്ന് ഞാൻ പേടിക്കുകയാണ് നിങ്ങളുടെ ആവേശം കണ്ടിട്ട്. പക്ഷേ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇതൊരു മസ്ലഹത്താണ്, ഒരു നന്മയാണ്. ദീൻ എന്ന് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അവിടെ നിന്ന് പഠിച്ചെടുത്ത സ്വഹാബത്ത്, താബിഈങ്ങൾ, ഉലമാ ഇവർ പറഞ്ഞിരുന്നതാണ് ദീൻ. ഉമർ റളിയല്ലാഹു അൻഹു അത് ബിദ്അത്താണ്, ബിദ്അത്താണ്. ഖുർആൻ മുപ്പത് ജുസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ മുപ്പത് ജുസ്ആണ്. ഇത് താബിഈങ്ങളുടെ കാലശേഷം ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന അക്രമിയായ ഭരണാധികാരിയുടെ കാലത്ത് ഈ മുപ്പത് ജുസ് ആക്കിയത് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇത് ലോകം മുഴുവൻ അംഗീകരിച്ചില്ലേ? എന്തേ? അതിൽ ഖുർആനിന്റെയോ ഹദീസിന്റെയോ ഒരു പ്രമാണങ്ങളോടും അതിനെതിരില്ല. എന്താ പ്രശ്നം? ഇതാണ് ബിദ്അത്തു ഹസന. നല്ല മൗലിദ് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത് ബിദ്അത്താണ്, ബിദ്അത്താണ്. പക്ഷേ ബിദ്അത്തു ഹസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തില്ല. പക്ഷേ ഇത് നബി തങ്ങളെ കുറിച്ച് ഏറ്റവും അറിയപ്പെടാനുള്ള അവസരമല്ലേ? ഹബീബായ തങ്ങളോട് ഒരുപാട് സ്വലാത്ത് ചൊല്ലാനുള്ള അവസരമല്ലേ? ഹബീബായ നബിയെ പറ്റി പറയില്ലേ? അതിലെന്താ കുഴപ്പമുള്ളത്? അപ്പൊ ഹറാമായ വിഷയങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു, ഇത്തരം നല്ല കാര്യങ്ങൾ കൂടെ അത് ബിദ്അത്താണ്, പക്ഷേ നല്ല ബിദ്അത്താണ്. അതുകൊണ്ടാണ് ഉലമ അത് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പൊ മൊബൈൽ ഇത് ബിദ്അത്താണോ അല്ലേ? നിങ്ങൾ പറഞ്ഞത് എന്താണ്? ബിദ്അത്താണ്. നമ്മുടെ സമ്മേളനങ്ങൾ ബിദ്അത്താണോ അല്ലേ? ആണ്. പക്ഷേ അതിൽ അള്ളാഹിന്റെ ദീനിന് ഒരു എതിരുമില്ല. പിന്നെന്താ പ്രശ്നം? എല്ലാം ബിദ്അത്താണെന്ന് പറഞ്ഞ് ഒഴിവാക്കരുത്. ദീനിൽ പ്രകടമായ അറിയപ്പെട്ട ഒരു അഹ്കാമിന് എതിരുണ്ടോ അത് മാത്രമേ ബിദ്അത്തു സയ്യിഅ. അങ്ങനെയൊക്കെ പറഞ്ഞ അവിടെ ദീനുണ്ടാവോ? ബിദ്അത്തു ഹസനകളാണ്, ബിദ്അത്തു ഹസനകൾ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കാലത്ത് രണ്ട് ബാങ്ക് നിർത്തില്ലേ? ജുമുഅന്റെ രണ്ട് ബാങ്ക് ജനങ്ങൾക്ക് പള്ളിയിലേക്ക് വരാൻ ഒരു ബാങ്ക് കൊടുക്കുക, എന്നിട്ട് ദുഹറിന്റെ ശരിയായ സമയത്തിനുള്ള ബാങ്ക് പിന്നെ കൊടുക്കുക. ഈ നിയമം വന്നിട്ടുള്ളത് എപ്പോഴാണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കാലത്താണ് അല്ലേ? ബിദ്അത്തുൻ ഹസന, നല്ല ബിദ്അത്താണ്. ഖുർആൻ പ്രിന്റ് വന്നത് നല്ല ബിദ്അത്താണ്. അറബി കോളേജുകൾ ഉണ്ടാക്കിയത് നല്ല ബിദ്അത്താണ്. പള്ളി കമ്മിറ്റികൾ ഉണ്ടാക്കിയത് നല്ല ബിദ്അത്താണ്. മദ്രസാ പ്രസ്ഥാനം ഇത് നല്ല ബിദ്അത്താണ്. അന്ന് കാലത്തില്ല, പക്ഷേ പിന്നീടുണ്ടായത്. പക്ഷേ ദീനിന്റെ ഒരു പ്രമാണത്തോടും അതിന് ഒരു വൈരുദ്ധ്യവും വരുന്നില്ല. പിന്നെന്തായാലും പ്രശ്നം? അപ്പൊ ഇതാണ് ബിദ്അത്തിനെ സംബന്ധിച്ച് പല വിഷയങ്ങൾ. അങ്ങനെ ഒരാൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഞാൻ അസറിന്റെ ശേഷം യാസീൻ ഓതുകയാണ്. ഒരാൾ ഒരു സാധുവായ മനുഷ്യൻ അസറിന്റെ നിസ്കാരം കഴിഞ്ഞ് യാസീൻ ഓതുകയാണ്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് ഇതിന് ഹദീസ് ഉണ്ടോ? എന്തായി ചെയ്യാം? അസറിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂൽ യാസീൻ ഓതിന് തെളിവുണ്ടോ? ഇത് ചോദിക്കരുത്. ഇത് ദീനിൽ അറിയപ്പെട്ട ഒരു പ്രമാണത്തോട് വിരുദ്ധമാണോ? അല്ല. പിന്നെന്തായാലും കുഴപ്പം? അത്രയുള്ള വിഷയം. മനുഷ്യന്മാർ പറഞ്ഞിടത്തോട്ട് ആൾക്കാർക്ക് കൂടിയിരിക്കും ആമീൻ പറയാൻ പോയി അല്ലേ? ചില ചില പാർട്ടിക്കാരെ സദസ്സിൽ അള്ളാഹിന്റെ മുമ്പിലേക്ക് കൈയിട്ട് പഠിച്ചോനെ നീ സ്വീകരിക്കണമേ, ഞാൻ ഇത് പറ്റൂല, ഇത് ബിദ്അത്തല്ലേ, എങ്ങനെ അങ്ങനെ പറയാം? ബിദ്അത്താണ്.
ആ ആണെന്ന് വിചാരിക്കുക. ഉലമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഉലമാ ഒരുപടി ഹദീസുകൾ എടുത്തിട്ടാണ് അത് ജായിസാണെന്നോ അത് നല്ല കാര്യമാണെന്നോ നദ്ബാണെന്നോ പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ ഇല്ല, ബിദ്അത്താണോ? ആണ്. പക്ഷേ നിസ്കാരം കഴിഞ്ഞിരിക്കുകയാണ്, ഒരു നല്ല ഇബാദത്തിന്റെ അവസരത്തിലാണ്. അല്ലാഹുവിനോട് ദുബറ കുല്ലി സ്വലാത്തിൻ, നിസ്കാരങ്ങളുടെ പിന്നിൽ നിന്ന് ദുആ ചെയ്താൽ, നമ്മുടെ നിസ്കാരത്തിന്റെ അവസാനത്തിൽ ദുആ ചെയ്താൽ ദുആയിൽ ഉത്തരം കിട്ടും. വജൗഫിൽ ലൈൽ, രാത്രിയുടെ ഉള്ളിൽ പാതിരാത്രി ദുആ ചെയ്താൽ ഉത്തരം കിട്ടും എന്നൊക്കെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ? അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. എന്താ അതിന് കുഴപ്പം? അത് ദീനിൽ പ്രകടമായ ഒരു നിയമത്തിന് വിരുദ്ധമാണോ? അല്ല. പിന്നെ എന്തിനാണ് കുറ്റം പറയേണ്ടത്? ഒരാൾ മരിച്ചു കിടക്കുകയാണ്, ആ മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാണ്, ഇത് ബിദ്അത്താണോ? ആണെന്ന് വിചാരിക്കും, അങ്ങനെ സങ്കല്പിക്കുക. ഇതിനെന്താ കുഴപ്പം? നമ്മൾ ഉത്തര പത്രം വായിക്കുക, ഇതാണോ വേണ്ടത്? ഖുർആൻ ഓതില്ലേ? ഖുർആൻ അത് അതിന് തെളിവ് വേണമെന്ന് ചോദിക്കണ്ട. ഇതിന് എതിരുണ്ടോ? ഇവിടെ ഖുർആൻ ഓതാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും നോക്കേണ്ടത് അതില്ല. സുബ്ഹാനല്ലാഹി, മയ്യത്തിന് ബർക്കത്ത് കിട്ടട്ടെ, ഖുർആൻ ബർക്കത്തല്ലേ? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഇത് റഹ്മത്തല്ലേ? ആ വീട്ടിൽ റഹ്മത്ത് വരട്ടെ, ഈ മയ്യത്തിന് റഹ്മത്തിന്റെ മലക്കുകൾ കൊണ്ടുപോകട്ടെ, അതുകൊണ്ട് ഞാൻ ഓതുക, എന്താണ് ഇതിന് കുഴപ്പം? അപ്പോ ബിദ്അത്തുകൾ രണ്ട് രീതി മനസ്സിലാക്കിയ ഒരു വിഷയമില്ല മുഅ്മിനീങ്ങൾ. നമ്മൾ വെറുതെ മൈക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ചാടി നിൽക്കുക? എല്ലാം ബിദ്അത്ത് ഈ ഇസ്ലാം സെന്റർ ബിദ്അത്തല്ലേ? ആ, ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് അല്ലാഹു റസൂലിന്റെ കാലത്തുണ്ടോ? ഇല്ല, ഇത് ബിദ്അത്താണ്. പക്ഷേ എന്താ കുഴപ്പം? ബിദ്അത്തു ഹസന, അത് നല്ല കാര്യമല്ലേ? ആൾക്കാർക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടായില്ലേ? ഈ മൈക്ക് ബിദ്അത്തല്ലേ? ആണ്, ഇതായി വാക്കിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ഈ സ്ക്രീൻ, ഇതിന്റെ ലൈറ്റ്, ഈ സീലിംഗ് ഇതൊക്കെ ബിദ്അത്ത് അല്ലാഹു റസൂലിന്റെ കാലത്തുണ്ടോ? ഇല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആദ്യമായി നിങ്ങളോട് ഉണർത്തുന്നു. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കപ്പെടുന്നത് ബിദ്അത്തിനെ കുറിച്ചാണ്. എന്താണ് സുന്നത്ത് എന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു, എല്ലാവരും കാണണം. സുന്നത്ത് എന്താണെന്ന് പഠിക്കണം. അപ്പൊ ബിദ്അത്ത് എന്താണെന്ന് കൂടി മനസ്സിലാക്കിയാൽ കാര്യം വളരെ എളുപ്പമായി. എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായി പറയുകയാണെങ്കിൽ പൂർവ്വ മാതൃക ഇല്ലാത്തത്. പുതിയ ഏത് കാര്യത്തിനും ബിദ്അത്ത് എന്ന് പറയാം. എന്നാൽ സാങ്കേതികമായിട്ട് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഇല്ലാതെ മതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. കാമൂസിലും അതേപോലെ തന്നെ ലിസാനുൽ അലി ലിസാനുൽ അറബിലുമൊക്കെ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതം പൂർത്തിയായതിന്റെ ശേഷം അതിലേക്ക് പുതിയ പുതിയ ആചാരങ്ങൾ കടത്തിക്കൂട്ടുക എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. സൂറത്ത് മാഇദയിൽ നമുക്ക് കാണാം, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. മതം അള്ളാഹു പൂർത്തിയാക്കിയിട്ടുണ്ട്. മതമാണ് പൂർത്തിയാക്കിയത്, ദുനിയാവിന്റെ വിഷയങ്ങളല്ല. അപ്പൊ ദുനിയാവിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാകും, അതിനൊക്കെ ഭാഷാപരമായിട്ട് പറഞ്ഞാൽ ബിദ്അത്ത് എന്ന് പറയാം. ഇപ്പോ ഒരു പുതിയ യന്ത്രം കണ്ടുപിടിക്കുന്നു, അതിനെ നമുക്ക് ബിദ്അത്ത് എന്ന് പറയും. പുതിയൊരു യന്ത്രം കണ്ടുപിടിച്ചതാണ്, പക്ഷേ യന്ത്രം മതമല്ല. അപ്പൊ അതുകൊണ്ട് മതത്തിന്റെ ബിദ്അത്തല്ല. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കാര്യമാണ്. സുന്നത്ത് റസൂൽ തന്നെ ശരിയാണ് എങ്കിൽ ബിദ്അത്ത് റസൂൽ പഠിപ്പിക്കാത്തതാണ്. അപ്പോൾ ദുനിയാവ് അള്ളാഹു അത് അവസാനിപ്പിച്ചിട്ടില്ല, അതിനെ വളർന്നുകൊണ്ടേയിരിക്കും. മതമാണെങ്കിൽ അള്ളാഹു അവസാനിപ്പിച്ചു. അത് സൂറത്തുൽ മാഇദയിൽ മൂന്നാമത്തെ വചനമായിട്ട് അള്ളാഹു നമ്മൾ പഠിപ്പിച്ചതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ലൈസ മിൻ ശൈഉൻ യുഖർരിബുകും ഇലൽ ജന്ന വയുബാഇദുകും മിനൻ നാർ ഇല്ലാ ഖദ് അമർതുകും ബിഹി വലൈസ ശൈഉൻ യുഖർരിബുകും മിനൻ നാരി വയുബാഇദുകും മിനൽ ജന്നതി ഇല്ലാ ഖദ് നഹൈതുകും അൻഹു. സ്വർഗ്ഗത്തിലേക്ക് അടുക്കുന്ന എല്ലാ കാര്യങ്ങളും റസൂൽ പഠിപ്പിച്ചു. നരകത്തിലേക്ക് കടക്കുന്ന എല്ലാ തിന്മകളും, എന്തെല്ലാം തെറ്റുകളുണ്ട്, നരകം കിട്ടുന്ന എന്തെല്ലാം കാരണങ്ങളുണ്ട്, അതൊക്കെ റസൂൽ പഠിപ്പിച്ചു. സ്വർഗ്ഗം ലഭിക്കാനുള്ള എന്തെല്ലാം പുണ്യകർമ്മങ്ങളുണ്ട്, ചെറുതും വലുതുമായ പുണ്യകർമ്മങ്ങൾ മുഴുവൻ ആര് പഠിപ്പിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോ അള്ളാഹുവിനുള്ള ആരാധനകളിൽ അധികരിപ്പിക്കൽ, അതായത് ആരാധനകളിൽ കൂടുതൽ കൂടുതൽ കൂട്ടുക, അള്ളാഹുവിനുള്ള ആരാധനയിൽ അധികരിപ്പിക്കൽ ഉദ്ദേശിച്ചുകൊണ്ട് മതത്തോട് കിടപിടിക്കുന്ന രൂപത്തിൽ പുതിയ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് ബിദ്അത്ത് എന്ന് പറയാ. മതം പൂർത്തിയായി എന്ന് പറഞ്ഞല്ലോ. മതം പൂർത്തിയായി ആ അക്കൗണ്ട് ക്ലോസ് ആക്കിയതിനു ശേഷം പിന്നീട് അത് ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങൾ പുറത്തേക്ക് എടുത്ത് കളയുക, ഇത് പുതിയ പുതിയ ആചാരം കടത്തിക്കൂട്ടാൻ അതിന് വകുപ്പില്ല.
അപ്പോ ദുനിയാവിൽ പല കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാകാം. അതിന് ഭാഷാപരമായിട്ട് പുതിയ ഒരു കാര്യം നടക്കുമ്പോൾ അതിന് ബിദ്അത്ത് എന്ന് പറയാം. ആ ബിദ്അത്തല്ല അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക. ഈ ബിദ്അത്തിനെ പറ്റിയല്ല ഹൗദുൽ കൗസർ പിന്നെ തടയപ്പെടുക. മതത്തിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതം പൂർത്തിയാക്കിയതിനു ശേഷം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം പുതിയ പുതിയ ആചാരങ്ങൾ പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ ആചാരം ഉണ്ടാക്കുകയാണ്. അത് മതത്തിന്റെ വിഷയം കുറച്ചുകൂടി വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ചുരുക്കത്തിൽ മതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നാണ് മനസ്സിലാക്കിയാൽ മതി. മതത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീനിന്റെ കാര്യത്തിൽ അത് ഉണ്ടാക്കുന്നതാകട്ടെ പുണ്യം കൽപ്പിച്ചുകൊണ്ട്, പുണ്യകർമ്മത്തിന്റെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, ഇസ്ലാം പഠിപ്പിച്ച ആരാധനയ്ക്ക് സമാന്തരമായിട്ട് പുതിയ ഒരു ഒരു പുണ്യകർമ്മം ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട് നൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ ഹദീസ് ആയിക്കൊണ്ട് എന്താണ് പറയുന്നത്? അസ്ദഖുൽ ഹദീസ് കിതാബുല്ലാഹ് വ അഹ്സൽ ഹദീ ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ശർറൽ ഉമൂരി മുഹദസാതുഹാ വ കുല്ല മുഹദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ളലാല വ കുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇവിടെ ബിദ്അത്ത്, എല്ലാ വഴികേടുകളും ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തുകളും എവിടേക്കാ പോവുക? നരകത്തിലേക്കാണ്. അപ്പോ ബിദ്അത്ത് എന്ന് പറഞ്ഞതിൽ നല്ലത് എന്ന് പറയുന്ന ഒരു ബിദ്അത്തില്ല. ബിദ്അത്ത് ഹസന, ചില ആൾക്കാർ പറയുന്നുണ്ടല്ലോ രണ്ട് വിധം ഉണ്ടെന്നാ പറയുന്നത്. സമസ്ത പാഠപുസ്തകത്തിൽ പറയുന്ന ബിദ്അത്ത് രണ്ടുണ്ട് എന്നാ. റസൂൽ പറയുന്നത് എല്ലാ ബിദ്അത്തും നരകത്തിലെ നരകത്തിലാണ്. കുല്ല ബിദ്അത്തും ദലാല, എല്ലാ ബിദ്അത്തും വഴികേടാണ്, വഴികേട് മുഴുവൻ നരകത്തിലാണ് റസൂൽ പഠിപ്പിച്ചത്. സമസ്ത പറയുന്നത് രണ്ട് ബിദ്അത്തുണ്ട്. അതിലേതാ ഒരു ബിദ്അത്ത്? ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ ദലാല, രണ്ട് പിന്നെ ബിദ്അത്തുണ്ട് എന്ന് പറയുന്നതിന് ശേഷം കൊടുക്കുന്ന ഹദീസ് ഏതാണെന്നറിയോ? അതാണ് രസകരമായ ഒരു അവസ്ഥ. രണ്ട് രൂപത്തിലുള്ള ബിദ്അത്തുണ്ട്. റസൂൽ പറയാ എല്ലാ ബിദ്അത്തും എന്താണ്? ബിദ്അത്ത് ഒന്നേ ഉള്ളൂ, അതിൽ നല്ല അതിൽ പിന്നെ നല്ല ബിദ്അത്ത് ആണെന്നില്ല, ഉള്ളതാണ് ചീത്തയാണെങ്കിലും അത് നരകത്തിലാണെന്ന് റസൂൽ പഠിപ്പിക്കുമ്പോൾ സമസ്ത പറയുന്നത് രണ്ട് സൈസ് ബിദ്അത്തുണ്ട്, ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ ദലാല. എന്നിട്ട് കൊടുക്കുന്ന ഹദീസ് ആണെങ്കിലോ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന. നോക്ക് നിങ്ങൾ, ബിദ്അത്തുൻ ഹസനക്ക് ഹദീസ് പറഞ്ഞതാണ് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന. ബിദ്അത്തുൻ ഹസന നല്ല പറയുന്നത്, ബിദ്അത്തുൻ ഹസന നല്ല പറയുന്നത് സുന്നത്തൻ സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ എന്ന് ഇമാം മുസ്ലിം മുത്തഫഖുൻ അലൈഹിയായി രേഖപ്പെടുത്തിയ സ്വഹീഹ് ബുഖാരിയിലും കാണാം, മുസ്ലിമിലും കാണാം. ഈ ഹദീസ് കൊടുത്തിട്ടാണ് പിന്നെ അതിനെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? ബിദ്അത്തുൻ ഹസന. ഹദീസ് എന്താ പറയുന്നത്? സുന്നത്തുൻ ഹസന. അപ്പൊ നോക്ക് നിങ്ങൾ, ഇവർ അത് മാത്രമല്ല, ഈ ഇബ്രാഹിം പുത്രു ഫൈസി സ്വഹീഹ് ബുഖാരിക്ക് പിന്നെ പരിഭാഷ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ബിദ്അത്ത് അഞ്ചെണ്ണം ഉണ്ടെന്നാ. ഇവരുടെ തീരുമാനങ്ങൾ ഉറപ്പായിട്ടുള്ള എണ്ണം ബിദ്അത്ത് എത്ര തരണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് അഞ്ചെണ്ണം ഉണ്ട് ബിദ്അത്ത് എന്നാ. സമസ്ത പറയുന്നത് രണ്ടെണ്ണം ഉണ്ടെന്നാ. ഇസ്ലാം പറയുന്നത് ബിദ്അത്ത് ഒന്നേ ഉള്ളൂ, അത് നരകത്തിലാണേലും. ഇതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വ ഇയ്യാക്കും ഇയ്യാക്കും വ മുഹദ്ദസാത്തിൽ ഉമൂരി ഫഇന്ന കുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ളലാല. കാര്യം വളരെ വ്യക്തമാണ്. അത് മാത്രമല്ല ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട് മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഇമാം മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇല്ലാതെ ഒരു കാര്യം ചെയ്താൽ അത് തള്ളണം എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഓരോരുത്തർ പുതിയ പുതിയ ആചാരം ഉണ്ടാക്കാൻ തുടങ്ങി എന്തായിരിക്കും പ്രിയമുള്ളവരെ അവസ്ഥ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബിദ്അത്തിനെ സംബന്ധിച്ച ഖുത്ബയിലൂടെ തുടക്കത്തിൽ തന്നെ ജനങ്ങളെ ഉത്ബോധനം ചെയ്യും. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വ ഖൈറുൽ ഹദീ ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ശർറുൽ ഉമൂരി മുഹദസാതുഹാ വ കുല്ലു ബിദ്അത്തിൻ ളലാല. ലലാലത്ത് ബിദ്അത്തൊക്കെ ലലാലത്തെ വഴികേടാണ്, വഴികേട് മുഴുവൻ നരകത്തിലേക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഖുത്ബയിലും ജനങ്ങളെ ഉത്ബോധനം ചെയ്തതാ. അപ്പൊ ബിദ്അത്ത് എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് നരകത്തിലാണ്. ആ ഉള്ള ബിദ്അത്ത് സുന്നത്തിന് എതിരാണ്. അല്ലാതെ ബിദ്അത്ത് രണ്ടെണ്ണമില്ല, ബിദ്അത്ത് അഞ്ചെണ്ണവുമില്ല. അപ്പോ ബിദ്അത്തിനെതിരെ നല്ല ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് ആര്? സലഫു സ്വാലിഹീങ്ങളൊക്കെ. പ്രിയമുള്ളവരെ, ഒരാൾ തെറ്റ് ചെയ്താൽ, ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ തൗബ ചെയ്യും. കാരണം അത് തെറ്റാണെന്ന് അവർക്കറിയാം, അത് തൗബ ചെയ്യും. ബിദ്അത്ത് ചെയ്ത തൗബ ചെയ്യോ? ചെയ്യൂല. എന്താ കാരണം? അത് പുണ്യമാണ്, സ്വർഗം കിട്ടും, സ്വർഗം കിട്ടണം, നരകമോചനം കിട്ടണം, പരലോകത്ത് രക്ഷപ്പെടണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ നാരി ഇസ്ലാം വരുന്നത്, എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഹദ്ദ് വരുന്നത്. മാലി മൗലിദ് മറ്റുള്ള ആചാരമൊക്കെ അങ്ങനെ തന്നെ, അല്ലാതെ വെറും ഒരു പാഴായ രൂപത്തിലല്ല, ഒക്കെ പുണ്യം കിട്ടും പുണ്യം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അങ്ങനെ അപ്പോൾ തൗബ ചെയ്യോ? ചെയ്യൂല. ആ സമയത്ത് തെറ്റ് ചെയ്താലോ തെറ്റാണെന്നറിയാം, അതുകൊണ്ട് അള്ളാഹിനോട് പൊറുക്കൽ തേടും. ബിദ്അത്തുകാർ ഒരിക്കലും അത് ചെയ്യില്ല. പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഈ സുന്നത്തും ബിദ്അത്തൊക്കെ വിശദീകരിക്കുമ്പോൾ മുസ്ലിക്കന്മാർ പല ഉദാഹരണം കൊണ്ടുവരലുണ്ട്. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇല്ലാത്തതാ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടാക്കലുണ്ട്. നബിയുടെ കാലത്ത് ഇല്ലാത്തതല്ല, അത് നിങ്ങൾ വളച്ചൊടിക്കുകയാണ്. മതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ബിദ്അത്ത്, റസൂലുള്ളാഹിയുടെ കാലത്തില്ലാത്തതല്ല, അത് നിങ്ങൾ വളച്ചൊടിച്ച് ജനങ്ങളെ പഠിപ്പിക്കുക. അങ്ങനെ പറഞ്ഞ് നബിയുടെ കാലത്തില്ലാത്തതാണെന്ന് നബി പഠിപ്പിക്കാത്ത വിഷയത്തിലാണ് ബിദ്അത്ത്. നബിയുടെ കാലത്ത് പറയും, നബിയുടെ കാലത്ത് ബസ് ഉണ്ടായിരുന്നോ, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നോ, ഇലക്ട്രിക് സാധനം ഉണ്ടായിരുന്നോ, ഫാൻ ഉണ്ടായിരുന്നോ, കാർ ഉണ്ടായിരുന്നോ, അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലേ, അത് ബിദ്അത്താണോ എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീന്, അള്ളാഹുവിന്റെ ദീനിൽ പ്രവാചകൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നത് ബസ് ഉണ്ടാക്കാൻ പഠിപ്പിക്കാനാ, കാർ പഠിപ്പിക്കാനാ? ഇലക്ട്രിക് സാധനങ്ങൾ ദീനാണോ, വാഹനങ്ങൾ ദീനാണോ? അല്ലല്ലോ, അത് ദുനിയാവിലെ കാര്യമല്ലേ. ദുനിയാവ് പഠിപ്പിക്കാനാണ് റസൂലുള്ള വന്നത്. ഈത്തപ്പനയിലെ കുരു പരാഗണം ചെയ്യുന്ന ഒരു വിഷയം ഹരിക്കുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തന്നെ പരാഗണം ചെയ്യിച്ചു. പക്ഷെ ആ കൊല്ലം വേണ്ടത്ര വിളവുണ്ടായില്ല. സ്വഹാബത്ത് റസൂലുള്ളാഹി പറഞ്ഞു, നബിയെ ഇപ്രാവശ്യം പിന്നെ വരുമാനം കുറഞ്ഞു. അപ്പൊ നബി എന്താ പറഞ്ഞത്? ഞാൻ മതം പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, എന്നിൽ നിന്ന് മതം നിങ്ങൾ സ്വീകരിക്കും, പക്ഷേ കൃഷിയുടെ കാര്യം എനിക്കറിയില്ല, അത് നിങ്ങൾക്കറിയുള്ളൂ. അപ്പൊ ദീനാണ്, മതം പഠിപ്പിച്ചു, മതം പൂർത്തിയാക്കിയതിന് ശേഷം ഉള്ളിൽ കത്തിക്കൂട്ടുമ്പോൾ വിധി എന്ന് പറയാ. അല്ലാതെ വണ്ടി ഓടിച്ചു, ബൈക്ക് ഓടിച്ചു, നിങ്ങൾക്ക് വല്ല ബേജാർ. സഹോദരങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി ഞാൻ എന്തിനെ പറ്റി പറയാ. പരലോകത്തെ ഹൗദുൽ കൗസർ തടയപ്പെടും. ആർക്ക്? നബി പഠിപ്പിക്കാതെ ചെയ്ത ആചാരങ്ങൾ. നബി വഫാത്തായതിനു ശേഷം, മതം പൂർത്തിയാക്കി വഫാത്തായതിനു ശേഷം അലിയവും അക്മലത്തുലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാം ദീന എന്ന് പറയുന്ന പരിശുദ്ധമായ ഇസ്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പുതിയ പുതിയ ആചാരങ്ങൾ ചെയ്യുന്നവർക്കാണ് ഹൗദുൽ കൗസറിന്റെ വെള്ളം കോരി കൊടുക്കുമ്പോൾ അള്ളാഹു പറയും ആ വിഭാഗത്തിൽ വേണ്ട വിഭാഗം. അപ്പൊ നബി ചോദിക്കുന്നത് എന്റെ കൗമനല്ല, ഓ അള്ളാഹു കൗമ കൗമനെയാണെങ്കിലും പക്ഷെ സംഗതി നിങ്ങൾ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ ചെയ്തതാണ്. അപ്പോഴാണ് റസൂൽ പറയാ സുഹക്കൻ സുഹക്കാ, സ്ഥലം വിട്ടോ സ്ഥലം വിട്ടോ എന്ന് ആട്ടി വിടില്ലേ? ആർക്കാണത്? ആർക്കാ? ഫാൻ ഉപയോഗിച്ചവർക്കാ? കാർ ഉപയോഗിച്ചവരാ? അള്ളാഹു ഇങ്ങനെ പറയോ, കാർ ഉപയോഗിച്ചവരൊക്കെ മാറിപ്പോ, ബൈക്ക് ഉപയോഗിച്ചവരൊക്കെ മാറിപ്പോ, ഇലക്ട്രിക് സാധനം ഉപയോഗിച്ചവർ മാറിപ്പോ, മോട്ടോർ വെച്ച് വെള്ളം അടിച്ചവരൊക്കെ മാറിപ്പോ, അവർക്ക് വെള്ളം ഇല്ലാന്നാണോ പറയാ? അല്ലല്ലോ. ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞ ഒരു കാര്യം സൂചിപ്പിക്കാം. ഒരാള്, രണ്ടാൾക്കാർ, അതിൽ ഒരാള് പിന്നെ നല്ലൊരു ബജാജിന്റെ ബൈക്ക് വാങ്ങി. അയാൾ ബൈക്ക് വാങ്ങി പിന്നെ അതുമേ ബിസിനസ് ചെയ്യാൻ വേണ്ടി ആ വാഹനത്തുമേ എന്ത് കച്ചവടം മീൻ കച്ചവടം ആയിക്കോട്ടെ, ബൈക്കുമേ പിന്നെ സാധനങ്ങളൊക്കെ വെച്ച് കച്ചവടത്തിന് പോയി. ഒരു ചങ്ങാതി പോയത് നേരെ പുരുഷനിലേക്ക്, അവിടെ പോയിട്ട് മൗലിക തപ്പിട്ട് വാങ്ങിയിട്ട് വന്നു. ഒരാൾ ബൈക്കും ഒരാൾ ബൈക്കോ കാറോ എന്തോ ആയിക്കോട്ടെ, അയാൾക്ക് ആവശ്യം ദുനിയാവിന്റെ എന്തെങ്കിലും വാങ്ങിയിട്ട് അത് സ്വിച്ച് ബോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ടയർ പഞ്ചറൊട്ടിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വന്നോട്ടെ. ഇയാൾ പോയിട്ട് നേരെ പോയിട്ട് മൗലിക വാങ്ങിയിട്ട് വന്നു. രണ്ട് വ്യക്തികളാണ്. അപ്പൊ അതിൽ ഒരാൾ വാങ്ങിയത് ഈ കാര്യങ്ങൾ, ഒരാൾ മൗലിക കിതാബ്. അയാൾ ബൈക്ക് മേടിച്ചാൽ കച്ചവടത്തിന് പോയി. പിറ്റേ ദിവസം ഈ ചങ്ങാതി സ്വയംസ്കാരൊക്കെ കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞിട്ട് അബ്ദു കൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീറു എന്നാണ് നീട്ടി പാടിയാൽ അള്ളാഹു ആരെ പിടിക്കുക? പ്രിയമുള്ളവർ ആരെ പിടിക്കുക? നിങ്ങൾ നിങ്ങൾ പ്രസോതാക്കൾ പറ, ആരെയാണ് പിടിക്കുക? ബൈക്ക് മേടിച്ചവരെ. അള്ളാഹ് ബൈക്ക് മേടിച്ചുകൊണ്ട് നിനക്ക് ഹൗദുൽ കൗസറിൽ വെള്ളമില്ല, ആരതിനോട് പറഞ്ഞ് ബൈക്ക് വാങ്ങാൻ? ഏഹ് ആരതിനോട് ടയർ രണ്ടപ്പിന്നെ വാങ്ങുന്നതിന് പകരം നീ പിന്നെ വേറെ അപ്പോളോ ടയർ എന്തിനാ വാങ്ങിയത്? നീ എന്തിനാ ഇങ്ങനെ പഞ്ചറൊട്ടിച്ചത്? ഏഹ് ഇങ്ങനെയാണോ ഒട്ടിക്കാൻ പറയുന്നത്? ഇതൊക്കെയാണ് അള്ളാഹു ചോദിക്കുക. ഇതാണോ ബിദ്അത്ത് എന്ന് പറയുന്നത്? അല്ല. ആരാണ് മാല പാടിയത്? പുണ്യകർമ്മമാണ് ഉദ്ദേശിച്ചുകൊണ്ട് മാല മൗലിക കുത്തിബിയത്ത് റാത്തിബത്ത് പറ്റിയത്. അവർക്ക് വെള്ളം പറഞ്ഞത്. ബൈക്ക് മേടിച്ചവരൊക്കെ വെള്ളം കിട്ടൂല എന്ന് പറയുകയാണെങ്കിൽ ഈ വെള്ളം പിന്നെ ആർക്കാണ് പ്രിയമുള്ളവർ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇന്ന് ആർക്കാ ഈ വണ്ടിയും സൈക്കിളും ദുനിയാവിന്റെ വാഹനം ഇല്ലാത്തവർ ആരപ്പോ ഉള്ളവർ? ഇല്ലാത്തവരാർക്കാ? ഇവരൊക്കെ അല്ലെങ്കിൽ മുസ്ലിംമാർ പറയാ അതൊക്കെ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതൊന്നും മതല്ല. ദീനിന്റെ കാര്യത്തിൽ പുതിയ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി യറാഹ ഹസന മൻ അഹദസ ഫീ ഹാദിഹിൽ ഉമ്മത്തി ശൈഅൻ ലം യകുൻ അലൈഹി സലഫുഹാ ഫഖദ് സഅമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. അതായത് നല്ല നല്ല ആചാരമാണ് പുതിയ പുതിയ എന്ത് ചെയ്യാ ഉണ്ടാക്കുക, സലഫു സ്വാലിഹീങ്ങൾക്ക് മാതൃകയില്ലാത്ത പുതിയ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കുക. എന്നാ പിന്നെ ഉണ്ടാക്കുന്നവർ ധാരണ എന്താ അറിയോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ നമുക്ക് തരാതെ വിട്ടു കളഞ്ഞിട്ടുണ്ട്, മതം നബി എന്തോ മറച്ചു പിടിച്ചിട്ടുണ്ട്, എന്തോ വഞ്ചന കാണിച്ചിട്ടുണ്ട് എന്നുള്ള ധാരണയാണ്. അതുകൊണ്ട് ഇത് സ്വർഗ്ഗത്തിലേക്ക് കടക്കുന്ന എല്ലാ കാര്യവും പഠിപ്പിച്ചിട്ട് റസൂലുള്ള പോയതിനു ശേഷം പിന്നെ സ്വർഗ്ഗത്തിലേക്ക് കടക്കാൻ പുതിയ കിതാബ് ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? പുതിയ പുതിയ ആചാരം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം നബി തന്നെ നബിയുടെ വഹിയിലൂടെ, നബിയുടെ നാവിലൂടെ, നബിയുടെ പ്രവർത്തനത്തിലൂടെ നമുക്കെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ശേഷം പിന്നീട് നിങ്ങൾ എന്ത് ചെയ്യാൻ കൂട്ടാനേ പാടില്ല, അതിൽ കുറക്കാനും പാടില്ല, അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇമാം തബരി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വ്യക്തമായിട്ടും ആ പിന്നെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന എന്നുള്ള ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം തബരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അൽയൗമ അക്മൽതു ലക്കും അയ്യുഹൽ മുഅ്മിനൂൻ ഫറായിദി അലൈക്കും വഹുദൂദി വഅംരി ഇയ്യാക്കും വനഹി വഹലാലി വഹറാമി വതൻസീലി മിൻ ദാലിക മാ അൻസൽതു മിൻഹു ഫീ കിതാബി വതിബിയാനി മാ ബയ്യൻതു ലക്കും മിൻഹു ബിവഹയി അലാ ലിസാനി റസൂലി ഫഅത്മംതു അലൈക്കും ജമീഅ ദാലിക ഫലാ സിയാദത ഫീഹി ബഅദ ഹാദൽ യൗം. മതം പൂർത്തിയാക്കി, എല്ലാ ഹലാൽ ഹറാം നിരോധനം എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി നാവിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കിപ്പെട്ടു. മതം പൂർത്തിയാക്കി. ഇന്നത്തെ ഇനി ആ ദിവസത്തിന് ശേഷം പിന്നെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ അതിനൊന്നും കൂട്ടാനും കുറയ്ക്കാനൊന്നും പാടില്ല എന്ന് മഹാമാരെ രേഖപ്പെടുത്തിയിരിക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ വിദ്യ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ മതത്തിൽ പുതിയ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കുക, പുണ്യകർമ്മങ്ങൾ ഉണ്ടാക്കുക, സമാന്തരമായിട്ട് പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുക, ഇസ്ലാം ആരാധനയായിട്ട് പഠിപ്പിക്കുക, അതൊക്കെ മാറ്റി നിർത്തുന്ന പുതിയ പുതിയ ആചാര രീതിയിൽ കടത്തിക്കൂട്ടാണ് വിദ്യ എന്ന് പറയുക. അല്ലാതെ വണ്ടി വാങ്ങിയത് വാഹനം വാങ്ങിയത് അതൊന്നും മതമല്ല. അതിനെ പറ്റിയല്ല അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്നതും ആ വിഭാഗത്തിനെ പറ്റിയല്ല. ഹൗദ് കൗസിന്റെ അടുത്തേക്ക് വരുമ്പോൾ ആട്ടിവിടുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ പഠിപ്പിക്കാത്ത ആചാരങ്ങൾ ചെയ്തവരാണ് പുതിയ പുത്തൻവാദികൾ. അവരെയാണ് വിദ്യത്തുകാർ, അവരെയാണ് വെള്ളം കുഴപ്പി കൊടുക്കാതെ ആട്ടി ഓടിപ്പിക്കപ്പെടുന്നവർ. അല്ലാതെ ബൈക്കുള്ളവരെയും കാറുള്ളവരെയും വീട് വെച്ചവരെയും സ്വിച്ച് ബോർഡുള്ളവരെയും പഞ്ചറൊട്ടിച്ചവരെയും നല്ല നല്ല പിന്നെ വാഹന സംവിധാനം ഏർപ്പാട് ചെയ്തവരൊക്കെ വിട്ടുപോ നല്ല റസൂലുള്ളാഹി പിന്നെ അള്ളാഹു പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വിദ്യത്തിനെ മനസ്സിലാക്കുക. പക്ഷേ മുസ്ലിം അങ്ങനെയല്ല. മുസ്ലിം സാധുക്കളെടുത്ത് പോയിട്ട് നബി പഠിപ്പിക്കാത്ത, നബിയുടെ കാലത്ത് ഇല്ലാത്തൊന്നും ചെയ്യാൻ പാടില്ല, നബിയുടെ കാലത്ത് ഇല്ലാത്തതല്ല, നബിയുടെ കാലത്ത് ഇല്ലാത്ത കാര്യം ചെയ്യണമെന്നല്ല പറഞ്ഞത്, നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതാണ് വിദ്യത്ത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വിദ്യത്ത് എന്താണെന്ന് മനസ്സിലായി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അങ്ങനെ ഹിജ്റ ഹിജ്റ ആദ്യ വർഷം മുതൽ അറുന്നൂറ് വർഷം വരെ മുത്തഖദ്ദിമീങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം രംഗത്ത് വന്ന ഏതെങ്കിലും പണ്ഡിതന്മാർ മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതിന് വിരുദ്ധമായി ഒരാശയം പറഞ്ഞാൽ ആ ആശയം തള്ളപ്പെടുക എന്നല്ലാതെ മുൻഗാമികളെ തള്ളി പിൻഗാമികളെ സ്വീകരിക്കുക അങ്ങനെ ഒരു നയം ഇല്ല. അത് സുന്നത്ത് ജമാഅത്തിൻ്റെയോ ഇസ്ലാമിക മാർഗത്തിൻ്റെയോ വഴി അല്ല. അപ്പോൾ ആ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ പറഞ്ഞതിന് വിരുദ്ധമായി, അത് തലാഖിൻ്റെ മസലയാണെങ്കിലും തവസ്സുലിൻ്റെ മസലയാണെങ്കിലും ഇസ്തിഗാസയുടെ മസലയാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും വിശ്വാസപരമായ വിഷയമാണെങ്കിലും മുൻഗാമികളായ പണ്ഡിതന്മാർ അഥവാ സലഫ്, മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച സലഫുകൾ, അവരോ അവരോട് പിന്തുടർന്ന് ജീവിച്ച മുത്തഖദ്ദിമീങ്ങളായ ഇമാമിങ്ങളോ അവരൊന്നും പറയാത്തൊരു കാര്യം പുതുതായിട്ട് ഒരാൾ പറഞ്ഞാൽ അത് പുതിയ വാദമാണ് എന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് പറയുക. അതുകൊണ്ട് വ്യക്തി നമുക്ക് യാതൊരു വിധത്തിലും പരാമർശ വിധേയം അല്ല. ഇന്ന്.
നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ നമ്മുടെ നാടുകളിൽ പല പുരോഹിതന്മാരും സാധാരണക്കാരെ പറ്റിക്കുന്ന ഒരു വിഷയത്തെ വളരെ വിശദമായി എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വിവരിക്കുന്നു. ഫൈൻ ഖീല, ഏതെങ്കിലും അന്തം കമ്മി ചോദിച്ചാൽ അലൈസ ഹുവ ഇസ്തിഅമാലു ഖൈരിൻ, ഇങ്ങനെ റജബിൽ നോമനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യത്തെ ഉപയോഗപ്പെടുത്തലല്ലേ? അഥവാ നോമനുഷ്ഠിക്കുക എന്നത് വലിയ പുണ്യകർമ്മമായ ആരാധനയാണ്. ആ ആരാധനക്ക് നമ്മൾ റജബിനെ തിരഞ്ഞെടുത്തു എന്നല്ലേ ഉള്ളൂ. അങ്ങനെ റജബിൽ നോമനുഷ്ഠിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ റജബ് മാസത്തിൽ ഒരു പ്രത്യേക നോമനുഷ്ഠിക്കുന്നതിനെ വിമർശിക്കുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഖീല ലഹു, അത്തരം അന്തം കമ്മികളോട് മറുപടി പറയപ്പെടേണ്ടത് ഇസ്തിഅമാലുൽ ഖൈരി, നന്മയെ ഉപയോഗപ്പെടുത്തൽ യംബഗി അയ്യകൂന മശ്റൂഅൻ മിനർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ചായിരിക്കണം നന്മകളെ ഉപയോഗപ്പെടുത്തേണ്ടത്. അഥവാ ഏതെങ്കിലും ഒരു വിഷയം നന്മയാണ് എന്ന് നമുക്ക് തോന്നിയതുകൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിലോ സമയത്തിലോ അതിനെ പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഉദാഹരണത്തിന് സുജൂദ് വലിയ നന്മയുള്ള കാര്യമാണ്. അഖറബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി ഫഹുവ സാജിദുൻ. ഒരടിമ അള്ളാഹുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ് സുജൂദ് ചെയ്യുക എന്നത്. എന്ന് വെച്ച് നമുക്ക് തോന്നുന്നത് പോലെ സുജൂദ് ചെയ്യാനോ അല്ലെങ്കിൽ നിസ്കാരത്തിൽ രണ്ട് സുജൂദുള്ളതിനെ മൂന്ന് സുജൂദാക്കാനോ ഒന്നും നമുക്ക് നിർവാഹമില്ലാത്തതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ പഠിപ്പിച്ചിട്ടുള്ളത് അതുപോലെ മാത്രമേ നന്മകളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് നിർവാഹമുള്ളൂ. ഫൈദ അലിംന അന്നഹു കദിബുൻ, ഈ റജബിൽ ഒരു നോമ്പനുഷ്ഠിക്കണം എന്ന് പറയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കെട്ടിച്ചമക്കപ്പെട്ട കള്ള ഹദീസാണെന്ന് നമുക്ക് മനസ്സിലായാൽ ഖറജ മിനൽ മശ്റൂഇയ്യത്തി, അത് നിർദ്ദേശിക്കപ്പെട്ടതിന്റെ ഇനത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു. അപ്പോൾ അങ്ങനെ ഒരു തെറ്റായ ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിൽ സമൂഹത്തിനിടയിൽ കള്ള പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ ആ പ്രചാരണത്തിന് ശക്തിപ്പെടുത്തുന്ന രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാൻ നിർവാഹമില്ല എന്നാണ് അബൂ ശാമ റഹിമഹുല്ലാ നമുക്ക് വിവരിച്ചു തരുന്നത്. ഇന്നമാ കാനത്ത് തുഅല്ലിമുഹു മുദറു ഫിൽ ജാഹിലിയ, ഈ റജബ് മാസത്തെ അറേബ്യയിലുണ്ടായിരുന്ന മുദർ ഗോത്രക്കാർ ജാഹിലിയ കാലത്തെ ബഹുമാനിച്ചു പോന്നിരുന്നു. കമാകാല അമീറുൽ മുഅ്മിനീന ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അത് വിശദീകരിച്ചതുപോലെ വദറബ ഐദിയല്ലദീന യസൂമുനഹു, അങ്ങനെ ജാഹിലിയ കാലത്ത് ബഹുമാനിച്ചു പോന്ന ഒരു ബഹുമാനത്തെ ഇസ്ലാമിക ലോകത്തും നിലനിർത്തുക എന്നത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത ഒരു ഏർപ്പാടായതുകൊണ്ട് വർഷത്തിൽ അള്ളാഹു നോമ്പ് ഹറാമാക്കിയ അഞ്ച് ദിവസങ്ങളിൽ ഒഴികെ ഏത് ദിവസവും നോമ്പനുഷ്ഠിക്കാൻ മുസ്ലിമിന് അർഹതയുണ്ടെങ്കിലും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടാൽ ഉമർ റളിയല്ലാഹു അൻഹു അത്തരം ആളുകളുടെ കൈക്ക് അടിക്കാറുണ്ടായിരുന്നു എന്ന് നേരത്തെ വിവരിക്കപ്പെട്ടതുപോലെ സഹാബത്തുൽ കിറാമും പ്രത്യേകിച്ച് ഖുലഫാഉർ റാഷിദുകൾ ഈ വിഷയത്തിൽ വലിയ ജാഗ്രത പാലിച്ചിരുന്നു. വകാന ഇബ്നു അബ്ബാസിൻ ഹിബറുൽ ഖുർആനി, ഖുർആനിലെ നിപുണനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു യഖ്റഉ സിയാമുഹു, ഈ റജബ് മാസത്തിലുള്ള നോമ്പിനെ വെറുക്കാറുണ്ടായിരുന്നു. കാരണം ഒരു ജാഹിലിയ ഏർപ്പാട് നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്നേഹിക്കുന്ന ഇസ്ലാമിനോട് പ്രതിബദ്ധതയുള്ള ഒരു മുസ്ലിമിനും സാധിക്കാത്ത ഒരു കാര്യമായതുകൊണ്ട് സഹാബത്തുൽ കിറാം ഇത്തരം വിഷയങ്ങളെ ശക്തമായി വിയോജിച്ചിരുന്നു. വഖാല ഫഖീഹുൽ ഖൈറുവാൻ വ ആലിമു അഹ്ലി സമാനിഹി ബിൽ ഫുറൂഇ അബൂ മുഹമ്മദ് ഇബ്നു അബീ സയ്യിദ്, ഖൈറുവാൻ പട്ടണത്തിലെ പണ്ഡിതനായിരുന്ന ആ കാലത്തെ ഏറ്റവും വലിയ ഫുറൂഇയ വിഷയങ്ങളെക്കുറിച്ച് വിവരമുള്ള പണ്ഡിതൻ അബൂ മുഹമ്മദ് ബിൻ അബീ സയ്യിദ് പറഞ്ഞിട്ടുണ്ട്, വകരിഹ ഇബ്നു അബ്ബാസ് സിയാമ റജബിൻ കുല്ലഹു, റജബ് മാസത്തിലുള്ള നോമ്പിനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വെറുത്തിരുന്നു. ഖീഫത അൻ യറൽ ജാഹിലു അന്നഹു മുഫ്തറദുൻ, വിവരമില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ ഒരു നിർബന്ധമായ ഒരു കർമ്മമാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിനെ ഭയന്നുകൊണ്ട്. കാരണം ആ നിലക്ക് സമൂഹത്തിലെ ഒരു പ്രചാരണം നേരത്തെ മുതൽ ഗോത്രക്കാർ അതിനെ ബഹുമാനിച്ചതുകൊണ്ട് നിലനിന്നിരുന്നു. അതിന്റെ കൂടെ നമ്മളും കൂടി ആ നോമ്പനുഷ്ഠിച്ച് മാതൃക കാണിച്ചാൽ അതുകൊണ്ട് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിനെ ഭയന്നതുകൊണ്ടാണ്. അപ്പോൾ ജനങ്ങൾക്ക് തെറ്റായ ധാരണ ഉണ്ടാകുന്നതിനെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പണ്ഡിതന്മാർ ഭയപ്പെടേണ്ടതാണ്, പേടിക്കേണ്ടതാണ് എന്ന വിഷയം പരലോകത്തെക്കുറിച്ച്